ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് സൗദി, ഒമാൻ, കുവൈത്ത്, ഖത്തർ എന്നിവിടങ്ങളിലേക്ക് നിരവധി ചാൻസുകളാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഫസ്റ്റ് നമുക്ക് വന്നുള്ളത് ഒമാനിലേക്കാണ്. പ്രശസ്തമായ റെസ്റ്റോറൻറ്റിലേക്ക് റെസ്റ്റോറൻറ്റ് മാനേജർമാരെ മൂന്ന് പേരാണ് നമുക്ക് ആവശ്യമുള്ളത്. 250 ടു 300 ഒമാൻ റിയാൽ വരെയാണ് അവരെ എക്സ്പീരിയൻസ് അനുസരിച്ച് അവരെ സാലറി വരുന്നത്. അതേപോലെ തന്നെ വെയിറ്റർമാരെ അഞ്ച് പേരെ നമുക്ക് ആവശ്യമുണ്ട്. 120 ടു 130 ഒമാൻ റിയാലാണ് അവരെ സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. 10 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ സൗദിയിലേക്ക്, സൗദി റിയാദിലേക്ക് മിഗ് ആൻഡ് ടിഗ് വെൽഡർമാർ ആവശ്യമുണ്ട്. 1700 ടു 2000 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ യുഎഇയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. 1200 പ്ലസ് 300 ആണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ ഫ്രഷാണ്, എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ 1200 പ്ലസ് 300, ഫ്രഷേഴ്സ് ആണെങ്കിൽ 900 പ്ലസ് 300 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. 35 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ ഖത്തറിലേക്ക് നമുക്ക് ഗ്രാഫിക് ഡിസൈനർമാർ ആവശ്യമുണ്ട്. മുസ്ലിംസ് ആയിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. ഖത്തറിലേക്ക് 2000 ടു 2200 ഖത്തർ റിയാൽ വരെയാണ് അവരെ സാലറി ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ ഖത്തറിലേക്ക് തന്നെ അൽത്താനി ഫാമിലിയിലേക്ക് കാർ വാഷർമാർ ആവശ്യമുണ്ട്. 1200 പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ ലോണ്ടറി മാനെ ആവശ്യമുണ്ട്. 1500 പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. 22 ടു 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഈ പറഞ്ഞ വേക്കൻസികളിലേക്കെല്ലാം പോകാൻ താല്പര്യമുള്ള ആളുകൾ വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959239 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് കൊറിയർ ഡെലിവറി ഡ്രൈവർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇന്ത്യൻ ലൈറ്റ് അതല്ലെങ്കിൽ ഹെവി ലൈസൻസ് ഉള്ള ഏതൊരാൾക്കും, മാക്സിമം 40 വയസ്സിൻ്റെ, 23 ടു 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ഇന്ത്യൻ ഹെവി ലൈസൻസ് അതല്ലെങ്കിൽ ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് ഉള്ള, അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാനും അതേപോലെ തന്നെ ഗൂഗിൾ മാപ്പ് കാര്യങ്ങളൊക്കെ നോക്കാൻ അറിയുന്ന ഏതൊരാൾക്കും നല്ലൊരു ചാൻസ് ആണ് വന്നിട്ടുള്ളത്. 1500 പ്ലസ് കമ്മീഷനാണ് അവരുടെ സാലറി വരുന്നത്. പ്ലസ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഇന്ത്യൻ ലൈസൻസ് ഉള്ള ആളുകൾ 9747959236 എന്നുള്ള നമ്പറിലേക്കാണ് ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ അറിയാൻ വിളിക്കേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് സൗദിയിലേക്കാണ്. സൗദി റിയാദിലേക്ക് ഫ്രഷ് ഡ്രൈവർമാർ ആവശ്യമുണ്ട്. 1500 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. ഇന്ത്യൻ ലൈസൻസ് ഉള്ള ആളുകൾ ഹൗസ് ഡ്രൈവർമാരാണ്. 9747959238 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് സൗദി ലൈസൻസ് ഉള്ള ആളുകൾക്ക് കാർ ഡെലിവറി ഡ്രൈവറായിട്ട് ചാൻസ് വന്നിട്ടുണ്ട്. ഫുഡ് ഡെലിവറിയാണ്. 3150 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. വിശദമായ കാര്യങ്ങളറിയാൻ 9747959258 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സൗദി ജിദ്ദയിലേക്ക് റെഡ് സീ ടെർമിനൽ സീ പോർട്ടിലേക്ക് 25 ലോഡിംഗ് അൺലോഡിംഗ് ലേബേഴ്സിന് ആവശ്യമുണ്ട്. 1200 പ്ലസ് ഓവർ ടൈമാണ് അവരുടെ സാലറി വരുന്നത്. 9 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959239 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് ഹൗസ് ഡ്രൈവർമാർ ആവശ്യമുണ്ട്. GCC licence valid കയ്യിലുള്ള, ഒറിജിനൽ കോപ്പി കയ്യിലുള്ള ആളുകളായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. 1700 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. 22 ടു 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959236 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരുപാട് വേക്കൻസികൾ ഓഫീസിൽ റെഡിയിൽ ഒരുപാട് വേക്കൻസികളുണ്ട്. അപ്പോൾ എല്ലാ വേക്കൻസികളും ഏതൊക്കെയാണ് വേക്കൻസി കാര്യങ്ങളെല്ലാം അറിയാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓഫീസിലേക്ക് വരാം. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959236 എന്നുള്ള നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ഏതൊക്കെയാണ് നിലവിലുള്ള വേക്കൻസികൾ എന്നുള്ള കാര്യങ്ങൾ അവർ കറക്റ്റ് പറഞ്ഞു തരും. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.